കൊക്കിന്റെ മൂർച്ച തൂവലുകൾക്ക് ഭാരം കൂടും കാൽനകത്തിന്റെ ശക്തി നഷ്ടപ്പെടും അവസാനം ഇരയെ പിടിക്കാൻ പറ്റാതെയാവും സംബന്ധിച്ച് രണ്ട് ഓപ്ഷൻസ് ഉള്ളൂ ഒന്നെങ്കിൽ സാധാരണ പോലെ ജീവിച്ച് മരണത്തിന് കീഴടങ്ങുക അല്ലെങ്കിൽ സ്വയം ട്രാൻസ്ഫോം ചെയ്യുക ഏതെങ്കിലും പർവ്വതത്തിന്റെ മുകളിൽ പോയി ഒറ്റയ്ക്ക് ഇരുന്നിട്ട് സ്വന്തം കൊക്ക് കല്ല കഷ്ണമാക്കുക എന്നിട്ട് കൊക്ക് തിരിച്ചു വളരാൻ കാത്തിരിക്കുക കൊക്ക് വളർന്ന ശേഷം സ്വന്തം കാൽനകവും തൂവലുകളും പറിച്ചെടുക്കുക തൂവലും കാൽനകവും കൊക്കും തിരിച്ചു വളരുന്നതുവരെ ഒറ്റയ്ക്ക് പോയിരിക്കുക ഇതൊരു പെയിൻഫുൾ പ്രോസസ്സാണ് പട്ടിണിയും വേദനയും സഹിക്കേണ്ടി വരുന്ന ഒരു പെയിൻഫുൾ പ്രോസസ് പക്ഷേ കുറച്ചു നാളുകൾക്ക് ശേഷം ഈ കൊക്കും കാൽനകവും തൂവലുകളും തിരികെ വളരും തിരികെ വളർന്ന ശേഷം ഈ പരുന്ത് എഴുപത് വർഷം വരെ ജീവിക്കും ആകാശത്തിന്റെ രാജാവായിട്ട് എന്തിന് സൗണ്ടർ ആണ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്